മഹത്തായ സന്ദേശം ലോകത്തിന് നൽകി വിജയിക്കാതെ പോയ പരാജയപ്പെട്ടൊരു മിഷനായിരുന്നു യേശു. ഞാൻ പറഞ്ഞില്ലേ, ഈ ബുദ്ധന്റെ ജന്മം അതേപടി ഇങ്ങോട്ട് കോപ്പി അടിച്ച് അതേപടി പകർത്തി വെച്ചതാണ് യേശുവിന്റെ ജനനവും. യേശു പറഞ്ഞതും പഠിപ്പിച്ചതും ബുദ്ധൻ പറഞ്ഞ വചനങ്ങളും മാത്രമാണ്.
നമ്മുടെ വിശിഷ്ട അതിഥി ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. Kerala ത്തിലെന്നല്ല, ഭാരതത്തിൽ നിന്നല്ല, ലോക മലയാളികളുടെ ഇടയിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ആളാണ് നമ്മുടെ ബഹുമാന്യനായ ജോസ് കണ്ടത്തിൽ സാറ്.
ശ്രീ ജോസ് കണ്ടത്തിൽ സാറിനെ ക്ഷണിക്കുന്നു.
അവര് അതിനിടയ്ക്ക് കൂട്ടിച്ചേർത്തു ഭഗവത്ഗീത. നാടകീയമായ സാഹചര്യം ഉണ്ടാക്കി യുദ്ധരംഗത്തെ നടുക്കിവരെ കൊണ്ടു നിർത്തി ഇങ്ങനെ പറയുന്ന കഥ ഉണ്ടാക്കി വെച്ച് അതിനകത്ത് അവർക്ക് വേണ്ടതെല്ലാം അവർ കൂട്ടിച്ചേർത്തു. അതിൽ പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇത് ഭഗവാൻ തന്നെ മനുഷ്യൻ പറഞ്ഞിട്ട് പറയാ, ചാതുർവർണ്യം മായാസൃഷ്ടം. ഈ വർണ്ണവിവേചനം ചാതുർവർണ്ണം എന്ന് പറഞ്ഞാൽ ഞാൻ സൃഷ്ടിച്ചതാണ്, അതപ്പെങ്കിലും പുരണം കലർപ്പുണ്ടാവാൻ പാടില്ല. ബ്രാഹ്മണൻ ആഗ്രഹിക്കുന്നൊക്കെ അതിനകത്ത് എഴുതി ചേർത്തു. എന്നിട്ടിപ്പം ലോകത്തിലെ എല്ലാ കാലത്തും എത്രയോ കാലങ്ങൾ അതിനെപ്പറ്റി വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് ബൈബിൾ വ്യാഖ്യാനിക്കുന്ന പോലെ ഇങ്ങനെ പോകുന്നു. പിന്നെ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ പഴയ നിയമത്തെ പറ്റി. പഴയ നിയമം അബ്സല്യൂട്ട്ലി ഒരു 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 മനുഷ്യന്റെ മനസ്സിനെ വിഷലിപ്തമാക്കുന്ന അതിനികൃഷ്ടമായ ഗ്രന്ഥമാണ് പഴയ നിയമം. അതിനകത്ത് കാണിച്ചിരിക്കുന്നു 40 വർഷമാണ് മോസസും ആൾക്കാരും കൂടെ ഇവിടുന്ന് വന്നവരാ ഇസ്രായേൽ ആ ദേശത്തും കാനാൻ ദേശത്തുണ്ടായിരുന്ന ഗോത്രങ്ങളെയും ജനങ്ങളെയും കൊല്ലാൻ വേണ്ടി 40 വർഷം കൊണ്ട് അവിടെ എല്ലാത്തിനും ഉന്മൂലനം ചെയ്തിട്ടാണ് പോയത്. കൊല്ലതേന്ന് വേറെ കൽപ്പനയുണ്ടാക്കി. ഈ ഹമ്മുറാബി കോഡിലെ കോപ്പി അടിച്ചാണ് നമ്മുടെ 10 കൽപ്പന ഇതിൽ വന്നത്. കാരണം നമ്മുടെ പഴയ നിയമം വന്നിട്ട് 500 വർഷം അല്ല 575 വർഷമേ ആയിട്ടുള്ളൂ. ബാബിലോണി പ്രവാസം കഴിഞ്ഞ് വന്നുണ്ടാക്കിയതായിരുന്നു. അതിലുണ്ടായിരുന്നെല്ലാം ചേർത്തു, പ്രളയം കൊണ്ട് ചേർത്തു. മത്സ്യപുരാണം എന്ന് പറഞ്ഞാൽ ഹിന്ദു മത്സ്യപുരാണം പ്രളയം തന്നെയാണ്. എന്തുവാട്ടെ, ഇങ്ങനെ ഇതെല്ലാം എഴുതി ചേർത്ത് ഉണ്ടാക്കി വെച്ച് മനുഷ്യനിൽ അടിച്ചേൽപ്പിച്ചു, വിശ്വസിച്ചേ പറ്റൂ. നിങ്ങൾ ആരെങ്കിലും വായിച്ചിട്ടുണ്ടോ നോക്കൂ. ഈ പറഞ്ഞ ഉൽപ്പത്തി പുസ്തകത്തിൽ താഴെ പറഞ്ഞിട്ടുണ്ട്, മനുഷ്യരെ ഈ നോഹയുടെ പെട്ടകമൊക്കെ ചേർന്ന് അതിനുശേഷം മനുഷ്യ ലോകത്തിൽ ജനങ്ങൾ പെരുകി, മനുഷ്യപുത്രികൾ ധാരാളം ഉണ്ടായി. മനുഷ്യപുത്രികൾ അതിസുന്ദരികളാണെന്ന് കണ്ട് ദൈവപുത്രന്മാർ അവരെ വന്ന് സംബന്ധം ചെയ്തു. മല്ലന്മാരായ മക്കളെ ഉണ്ടാക്കി കൊടുത്തു എന്ന് പറയുന്നുണ്ട്. ദൈവത്തിനോട് പുത്രന്മാരെ ഈ പറഞ്ഞാല് ഈ പറഞ്ഞ കുറേ ആൾക്കാരുണ്ട് പെണ്ണ് പിടിക്കാൻ വേണ്ടി. അത് പഴയ നിയമത്തിൽ എല്ലാവർക്കും ഉണ്ട് കേട്ടോ. ദൈവപുത്രന്മാരെ നിങ്ങൾ വായിച്ചു നോക്കി, ഇന്ന് വരെ ബൈബിൾ എടുത്ത് നോക്കിയോ, മല്ലന്മാരെ സൃഷ്ടിച്ചു കൊടുത്തു എന്നാണ് പറഞ്ഞത് ദൈവപുത്രന്മാരെ. അത് ബൈബിൾ പറഞ്ഞിട്ടുണ്ട്, പഴയ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും. പിന്നെ വേറൊരു കാര്യം കൂടെ, ഒരു തമാശയും കൂടെ പറയാം. ദൈവം ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് BC 4004 September 23-ാം തീയതി ശനിയാഴ്ച 9:30 മണിക്കാണ്.
ജെയിംസ് ആഷർ എന്ന് പറഞ്ഞ കർദിനാള് കൃത്യമായ സമയം കണ്ടുപിടിച്ച് എഴുതിയിട്ടുണ്ട്, സഭ അംഗീകരിച്ചിട്ടുണ്ട്. BC 4004 September 23-ാം തീയതി ശനിയാഴ്ച 9:30 മണിക്ക്. ഇതാട്ടെ,
അതിന്റെ തലേദിവസം വെള്ളിയാഴ്ച അല്ലായിരുന്നോ?
ഒന്നുകൂടെ പറയാമോ സാറേ?
ശനിയാഴ്ച.
അതിന്റെ തലേദിവസം വെള്ളിയാഴ്ച ആയിരുന്നു.
ഡേറ്റ് ഒന്ന് പറയാമോ?
പിന്നെ വേറെ രണ്ടാമത് പുള്ളി എഴുതിയത് ഒക്ടോബർ 28 മാറിയിട്ടുണ്ട് കേട്ടോ. ആ കലണ്ടറിന്റെ വ്യത്യാസമാണ്.
ആ ഡേറ്റ് ഒന്നുകൂടെ പറയാമോ സാറേ? ഡേറ്റ് ഒന്നുകൂടെ പറയാമോ? 4000.
4004 BC 4004 September 23 ശനിയാഴ്ച 9:30 മണി.
ആ.
അന്ന് സെപ്റ്റംബർ ഉണ്ടോ?
സെപ്റ്റംബർ 23 9:30 മണിക്ക്.
പക്ഷെ അന്ന് സെപ്റ്റംബർ ഇല്ലെന്ന്.
ഇല്ല, പിന്നീട് കണ്ടെത്തിയതാണ് ഇത്. ഗ്രിഗോറിയൻ കലണ്ടറൊക്കെ വെച്ചിട്ട് ഇവരവിടെ കാലഗണനയൊക്കെ എടുത്ത് കണ്ടെത്തിയതാണ്. ജെയിംസ് യൂഷർ എന്ന് പറഞ്ഞ കാർഡിനല്, ഇംഗ്ലീഷ് കാർഡിനൽ കണ്ടെത്തി, കത്തോലിക് കാർഡിനൽ കണ്ടെത്തില്ല. അപ്പൊ അയാളുടെ പുസ്തകങ്ങളൊക്കെ വേണമെങ്കിൽ കിട്ടും, നിങ്ങൾ റെഫർ ചെയ്താൽ കിട്ടും, പല ഗ്രന്ഥങ്ങളിലും ഉണ്ടത്.
ഇവന്റെയൊക്കെ പുസ്തകം വായിച്ച് സമയം കളയാൻ നേരമുണ്ടോ ഇവിടെ?
അല്ലല്ല, ഞാൻ പറഞ്ഞ ഇത് രസമാണിത്. എന്നെ പോലെ 82 വയസ്സായി, വയസ്സുകാലത്ത് വേറെ എന്താ ചെയ്യുന്നത്? പണിയെടുക്കാൻ പറ്റുമോ? പുറത്തിറങ്ങാൻ പിള്ളേർ സമ്മതിക്കില്ല. അപ്പൊ ഇത് വായിക്കാം. അപ്പൊ ഇതിനകത്തെ യുക്തിയും യുക്തിഭാവമൊക്കെ നോക്കുന്നൊരു സന്തോഷമാണ്. എന്നിട്ട് ദൈവം ഇങ്ങനെ ഒക്കെ സൃഷ്ടിച്ചു. ദൈവം സ്ത്രീയെയും പുരുഷനുമായിട്ട് സൃഷ്ടിച്ചു. സ്വന്തം രൂപത്തിൽ ദൈവം സ്ത്രീയെയും പുരുഷനെയും സൃഷ്ടിച്ചു. ഒരു വിശ്വസത്തിന്റെ കാര്യമാണ്. എത്ര അഞ്ചാം ദിവസമല്ലേ?
രൂപ രൂപമില്ല.
എന്നിട്ട് സൃഷ്ടിച്ച ആരെയൊക്കെ അറിയാമോ? ആദത്തിനെയും ലില്ലിത്ത് എന്ന് പറഞ്ഞ സ്ത്രീയെയും സൃഷ്ടിച്ചു. ലില്ലിത്തിനെ പറ്റി ഒരു പുസ്തകം ഇറങ്ങിയിട്ടുണ്ടോ? ഞാൻ അതിൻ്റെ ഉണ്ട് വല്ലതും തരാം.
പക്ഷെ പഴയ നിയമത്തിലില്ലല്ലോ, പഴയ നിയമത്തിലില്ലല്ലോ ലില്ലിത്ത്.
ഞാൻ പഴയ നിയമത്തിലില്ല, സുമേരിയൻ ഇതിഹാസത്തിലുണ്ട്. സുമേരിയൻ ഇതിഹാസം കോപ്പിടിച്ചല്ലേ. അപ്പൊ ഈ ലില്ലിത്തിനെ സൃഷ്ടിച്ചു. ലില്ലിത്ത് സുന്ദരിയായിരുന്നു. ഏതായാലും ഒരു കാര്യം കൂടെ മനസ്സിലാക്കിക്കോ, ക്രിസ്ത്യാനികൾ ആരും ലില്ലിത്ത് എന്നുള്ള പേര് ഉപയോഗിക്കില്ല, ലല്ലൂബി എന്നുള്ള വാക്ക് ഉപയോഗിക്കാറില്ല. ലില്ലിത്ത് തിന്മയുടെ പ്രതീകമാണ്. എന്നിട്ട് ലില്ലിത്ത് പർദീസായാലും വലിയ കുഴപ്പമില്ലാതെ ഇവര് അടിച്ചു കയറി അങ്ങനെ ജീവിച്ചു. കുറെ കഴിഞ്ഞപ്പം പൂസായി കാണും, അല്ലെങ്കിൽ എന്തെങ്കിലും അയാളെ സാധാരണഗതിയിലുള്ള പുരുഷന്റെ മസിൽ പവർ കൂടുതലല്ലേ, അപ്പർ ഹാൻഡ് കാണിച്ചു, അല്ലെ ഇവളെന്തെങ്കിലും സാധിക്കില്ല എന്ന് പറഞ്ഞു അങ്ങനെ തർക്കമായി, അടിയായി. ഉടനെ പറഞ്ഞു, നിനക്കെന്നെ തല്ലാനും ചോദ്യം ചെയ്യാനുള്ള അധികാരമൊന്നുമില്ല, നമ്മൾ ഒരേ ദിവസം സൃഷ്ടിക്കപ്പെട്ടതാണ്, തുല്യ അധികാരമാണ്, തുല്യ അവകാശമാണ്. നീ എന്നെ കുതിരയാണെന്ന് പറഞ്ഞാൽ നീ പോടാ പോലെ ഞാൻ പോകാന്ന് പറഞ്ഞ് പോയി. ഇവിടെ ഇറങ്ങിപ്പോയി. ഇയാളോർത്ത് വാശി തീർന്ന് വരുന്നു, വന്നില്ല, 2 ദിവസമായിട്ട് കാണുന്നില്ല. പുള്ളിയൊരു മരത്തിന്റെ ചോട്ടിലെങ്ങനെ ദുഃഖിച്ചിരിക്കുകയാണ്, വിഷമിച്ചിരിക്കുക. അപ്പൊ അന്ന് ഈ പതിവ് പോലെ തോട്ടം നോക്കാൻ വരുമല്ലേ യഹോവ. യഹോവ വന്നിട്ട് ആദം വരുന്നില്ല. ചോദിച്ചു, എവിടെ? അപ്പോൾ നോക്കിയപ്പോൾ ഇയാളിങ്ങനെ തലയ്ക്ക് ഇങ്ങനെ ദുഃഖിച്ചിരിക്കുക. ദൈവത്തിന് മനസ്സിലായി ലില്ലിത്ത് പോയി. അപ്പം പുള്ളിക്ക് ബോധ്യമായി മനുഷ്യൻ ഒറ്റയ്ക്കിരിക്കുന്നതും ദുഃഖിച്ചിരിക്കുന്നത് നല്ലതല്ല. ഇവന് ദുഃഖമുണ്ടായില്ല. അപ്പോൾ ഏതായാലും വന്ന് പിന്നത്തെ പണ്ടത്തെ അബദ്ധം വരാതിരിക്കാൻ ഇവന് വിധേയത്വം ഉണ്ടാക്കാൻ വേണ്ടി പുള്ളിയെ ഉറക്കിക്കിടത്തിയിട്ട് വാരിയിൽ മോഷ്ടിച്ചെടുത്ത് ഹവ്വായെ ഉണ്ടാക്കി കൊടുത്തു.
ഉറക്കി കിടത്തല്ല, MDMA
പ്രത്യേകത ആദ്യത്തെ
അതെ, പക്ഷേ അല്ല, അതിനകത്ത് മയക്കുമരുന്നിന് പകരമുള്ള പഴങ്ങളൊക്കെ ഉണ്ടായിരുന്നു, മയക്കത്തിനുള്ള പഴങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ഏതായാലും മേടിച്ച് പുള്ളിയുടെ ഭാര്യൻ്റെ അടുത്ത് ഉണ്ടാക്കി കൊടുത്തു. ഈ ലില്ലിത്തോർത്ത് ഇയാൾ 2-3 ദിവസം അല്ല ഒരാഴ്ച കഴിയുമ്പോൾ മര്യാദക്കാരനാകുമ്പോൾ അങ്ങ് പോകാം, ഒരുമിച്ച് കൂടാമെന്ന് വെറുതെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ടായിരുന്നു. ഇത് സൃഷ്ടിച്ചു കഴിഞ്ഞപ്പോൾ അവളാകപ്പെടെ ദൈവം എൻ്റെ വിഷമം കേട്ടില്ലല്ലോ, ഞാൻ ഏത് സാഹചര്യത്തിലാണ് പോയത് ദൈവം അന്വേഷിച്ചോ? ദൈവം ഡിസ്ക്രിമിനേഷനാണ് കാണിച്ചത്, സ്ത്രീയും പുരുഷനും തിരിച്ചുവേദം ദൈവം അവിടെ കാണിച്ചിരിക്കുന്നു. ഈ ദൈവം കൊള്ളില്ല എന്ന് ഇനി വേണ്ട, നിന്റെ ഈ സൃഷ്ടിക്ക് ഞാൻ സൗകര്യമായിട്ട് ജീവിക്കാൻ അനുവാദം കൊടുക്കില്ല. ലില്ലിത്തിന് ഭയങ്കര വാശിയായി. ലില്ലിത്ത് അങ്ങനെ ഈ പാമ്പിന്റെ ഉടലും സ്ത്രീയുടെ മുഖമൊക്കെ ആയിട്ട് ഇതിൽ പർദീസ ഈ പാരഡൈസിന് ചുറ്റും ഇങ്ങനെ കറങ്ങി നടന്നു. ഇവരെ എന്തായാലും ട്രാപ്പ് ചെയ്യണം. ഏതോ ഒരു ദിവസം ഹവ്വായെ കൈ കിട്ടി, ഉദ്ദേശിച്ച പോലെ കൈ കിട്ടി. ഹവ്വായുടെ വിവരമൊക്കെ ചോദിച്ചു, എങ്ങനെയുണ്ട് ജീവിതം, ആദത്തിന് ക്ഷിപ്രകോപമൊക്കെ മാറിയോ, സ്നേഹമാണോ, നിങ്ങൾ ഹാപ്പിയാണോ എന്നൊക്കെ ചോദിച്ചു. ആ, ഞങ്ങൾ ഹാപ്പിയാണ്. പക്ഷേ ഒരു കാര്യം ചോദിക്കട്ടെ, അവിടെ ഒരു മരം നിൽക്കുന്നത്, ആ എഴുത്തിനറിയാം അവിടെ മരം നിൽക്കുന്ന വിവരം, തോട്ടത്തിന് നടുക്ക് രണ്ട് മരങ്ങൾ നിൽക്കുന്നുണ്ട്. ഒന്ന് നന്മ തിന്മകളുടെ തിരിച്ചറിവിന്റെ വൃക്ഷമാണെന്ന് പറഞ്ഞ് വൃക്ഷം അവിടെ നിർത്തിയിട്ടുണ്ട്. ആ പഴമില്ല ആകർഷണീയം, അത് പറിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പറിച്ചു നിന്നോ? ഇല്ല, അയ്യോ പറിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, ദൈവകൽപ്പനയുണ്ട്. അയ്യോ, അത് കഴിച്ചാൽ നിങ്ങൾ മരിക്കുന്ന പറഞ്ഞിരിക്കുന്നത്. എന്റെ പെണ്ണുമ്പിള്ളെ, ദൈവം നിങ്ങളെ കളിപ്പിച്ചതാണ്. ആ പഴം തിന്നാൽ നിങ്ങൾ ഒരിക്കലും മരിക്കുകയില്ല, നിങ്ങൾക്ക് വിവരമുണ്ടാവും, നിങ്ങൾക്ക് അറിവുണ്ടാവും. സംശയമുണ്ടെങ്കിൽ ഞാൻ പറിച്ചു തരാം. ഇവള് പോയി പറിച്ചു കൊടുത്തു. ഇവള് കഴിച്ചു നോക്കിയപ്പോൾ അവൾക്ക് കണ്ണിന് കാഴ്ച കിട്ടി. അതിന് മുമ്പ് കണ്ണിന് കാഴ്ചയില്ലായിരുന്നു കേട്ടോ. ഇവർക്ക് രണ്ടു പേർക്ക് കണ്ണിന് കാഴ്ച ഉണ്ടായില്ല, അറിഞ്ഞു നഗ്നരാണെന്ന് അറിഞ്ഞു. പഴത്തിന് നല്ല ടേസ്റ്റുമായിരുന്നു. ഉറങ്ങി കിടന്ന ഇയാളെ പകുതി ഉറക്കത്തിൽ കിടന്ന ആദ്യത്തെ പിടിച്ച അയാളുടെ വായിൽ വെച്ച് കുറച്ച് പഴം അയാൾക്കും വിവരമുണ്ടായി. ലില്ലിത്തിന് സന്തോഷമായി. അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ ഇവര് കണ്ണൊക്കെ തുറന്നപ്പോഴാണ് ഇവരറിയുന്നത് ഇവര് നഗ്നരാണെന്ന്. നഗ്നതയ്ക്കൊന്നും പ്രസക്തി ഒന്നുമില്ല, ചുമ്മാ ഒരു കഥ. എന്നിട്ട് ഇവരുറങ്ങി ഈ പറഞ്ഞ ഇയാൾ വന്നപ്പോൾ, യഹോവ വന്നപ്പോൾ ഇവരെ സ്വീകരിക്കാൻ ചെന്നില്ല. എവിടെ എവിടെയെന്ന് ചോദിച്ചു. അവർ ഒളിച്ചിരിക്കുക. എന്താ? ഞങ്ങൾ നഗ്നരാണ്. അതിനെ നിങ്ങൾ അറിഞ്ഞത്? അപ്പൊ നിങ്ങൾ ആ പഴം തിന്നല്ലേ? ദൈവത്തിന് കാര്യം മനസ്സിലായി. ആ ശരി, നീ ഇനി ഇവിടെ കഴിയണ്ട, നിങ്ങളെ രണ്ടും പൊക്കോളാൻ പറഞ്ഞു. ഇതാരാ നിങ്ങൾ? അപ്പം അവളെ
ഇവർ രണ്ടുപേരല്ലേ ഉണ്ടായിരുന്നുള്ളൂ നഗ്നരാകാൻ. ഇവർ രണ്ടുപേരല്ലേ ഉണ്ടായിരുന്നുള്ളൂ നഗ്നരാകാൻ.
അതെ, അതിനകത്ത് നഗ്നത പ്രശ്നമില്ല.
അല്ലല്ല, പോത്തും എരുമയൊക്കെ നഗ്നരായിരുന്നു.
അല്ല, ഈ കഥയാണ്, ഈ കഥയ്ക്ക് ചോദ്യമില്ല. ഈ സൃഷ്ടിക്ക് ചോദ്യം, ഈ സൃഷ്ടി ഈ കഥയ്ക്കകത്ത് ചോദ്യം വല്ലതും ഉണ്ടോ?
നഗ്നനാന്ന് മനസ്സിലായത് ഇവർക്ക് രണ്ടുപേർക്കും ഉള്ളൂ.
ഏതായാലും ദൈവത്തിന് കാര്യം മനസ്സിലായി. ഉടനെ ചോദിച്ചു, ആരാ? ആ സ്ത്രീയാണ്, ആ ലില്ലിത്താണ് തന്നതെന്ന് പറഞ്ഞു. ദൈവം അവളെ വിളിച്ചു വരുത്തി കോപിയെ. എന്നിട്ട് പറഞ്ഞു, നീ ഇനി മുതൽ എഴഞ്ഞ് നടക്കും, നീ സ്ത്രീ നിന്റെ തല ചവിട്ടി തരും, നീ മണ്ണ് തിന്നും. അതുവരെ പാമ്പ് നടക്കുകയായിരുന്നു, കാര്യം നടക്കുകയായിരുന്നു. ദൈവം അത് ശപിച്ചാണ് ഇങ്ങനെ കാല് പോയത്. പക്ഷെ ലില്ലി തിന്നുണ്ട്. ലില്ലി തന്നിട്ട് ആളെ ഉറങ്ങിക്കിടമ്പോ അവന്റെ അയാളുടെ സ്പേമൊക്കെ മോഷ്ടിച്ചോണ്ട് പോവായിരുന്നു.
എന്നിട്ട് ഇയാള് ഇവള് കുട്ടികളെ ഉണ്ടാക്കി കൊടുത്തു തിന്മയുടെ പ്രതീകമായിട്ട്. ഈ ലില്ലിത്ത് എന്ന് പറഞ്ഞ പുസ്തകം ഈ അടുത്ത കാലത്ത് ഹിന്ദുവിന്റെ പരസ്യം കണ്ട് ഞാൻ വരുത്തിയൊരു പുസ്തകമാണ്. വലിയതൊന്നല്ല, ചെറുതാണ്, 550 രൂപ അടുത്തുണ്ട്. വളരെ രസകരമായിട്ട് എഴുതിയിട്ടുണ്ട് ലില്ലിത്തിനെ പറ്റി. ആ ലില്ലിത്ത് സുമേർ ഇതിഹാസത്തിലുണ്ട്. സുമേർ ഇതിഹാസത്തിലെ ഈ പറഞ്ഞ പുസ്തകത്തില് ഈ ഒരു സ്ത്രീയുടെ മുഖമായിട്ടൊരു സ്ത്രീ ഇങ്ങനെ പോകുന്നതും അവ മരത്തിന്റെ ചുവട്ടിൽ നിൽക്കുന്നതും മരത്തെ പഴം നിൽക്കുന്നതായിട്ടുള്ള പിക്ചറുണ്ട് സുമേർ ഇതിഹാസത്തിൽ. സുമേർ ബാബിലോൺ ആൻഡ് അസീറിയൻ എന്ന് പറഞ്ഞൊരു ബുക്കുണ്ട്, അതിനകത്ത് ഇതിന്റെ ചിത്രങ്ങൾ സഹിതം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഉമ്മാക്കി കഥകൾ ഇതിനകത്തുണ്ട്. നമ്മളിതിന് സ്ഥാനമില്ലാതെ, അധതർക്കും ദളിതർക്കും യാതൊരു സ്ഥാനവും ഇല്ലാതെ സവർണ മേധാവിത്വം സമ്പന്നരെ പണക്കാരെ ഇത് കൈയടക്കി. എല്ലാ ചരിത്രത്തിന്റെ എല്ലാ കാലഘട്ടത്തിലും ഇങ്ങനെ നടന്നിട്ടുള്ളത്. മതങ്ങൾ ലോകത്തൊരിക്കലും സമാധാനവും സന്തോഷവും നൽകിയിട്ടില്ല. ലോകത്തിന് മറ്റെല്ലാ മഹായുദ്ധങ്ങളിലൂടെ കൊല്ലപ്പെട്ടതിനേക്കാൾ അനേകം മടങ്ങ് ആളുകളെ ക്രിസ്തുമതം കൊന്നിട്ടുണ്ട്. ക്രിസ്തുമതത്തിന്റെ ഇൻക്വിസിഷൻ, which hunt, കുരിശുയുദ്ധം, ഇങ്ങനെ എത്രയെത്രയോ യുദ്ധങ്ങളിലൂടെ ആളുകളെ കൊന്നു. അവസാനം ഹിന്ദു, മുസ്ലിം, ഈ സെമിറ്റിക് മതങ്ങളുടെ ഒക്കെ സ്വഭാവം അതായിരുന്നു. സെമിറ്റിക് മതങ്ങൾ ഒരിക്കലും മനുഷ്യന് സമാധാനം കൊടുത്തു ഇന്നും കൊടുക്കുന്നില്ല, ഇന്നും ജീവിക്കാൻ സമ്മതിക്കുന്നില്ല. പിന്നെ ഈ ഫെയർബാഹ് പറഞ്ഞത് മാർക്സിന് ഇൻസ്പിറേഷൻ ഉണ്ടായത് യേശുവിന്റെ ചിന്താഗതികളായിരുന്നു. സമത്വവും സാഹോദര്യവും ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും യേശുവിൻ്റെ അത് ഇൻസ്പിറേഷനായിട്ട് മാറി. മാർക്സിന് യേശു പറഞ്ഞ ആ മുതലാളിത്ത വ്യവസ്ഥിതി എന്നുള്ളൊരു ഇവിടുത്തെ പരിസയരും പ്രഭുക്കന്മാരെ അത് മാറി, അത് മുതലാളിത്തമായിട്ട് മാറിയപ്പോൾ അത് മാറണം, ഇങ്ങനെ വരണം എന്ന് പറഞ്ഞ യേശുവിൻ്റെ ഒരുപക്ഷെ മാർക്സിൻ്റെ ഫൗണ്ടർ യേശു എന്ന് വേണേൽ മുതുമുത്തശ്ശനായിട്ട് യേശുവിനെ നമുക്ക് കണക്കാക്കാം. മാർക്സിസം കൊണ്ട്. പക്ഷേ മാർക്സിസം നശിക്കും എന്നുള്ളത് വേറെ സത്യം, നശിപ്പിച്ചെന്നുള്ള സത്യം, അത് കാലഘട്ടത്തിൻ്റെ അനിവാര്യതയാണ്. സ്റ്റാലിനായിട്ട് അത് നശിപ്പിച്ചു, പിന്നീട് ഇവരെല്ലാവരും കൂടെ നശിപ്പിച്ചു കളഞ്ഞു, നല്ല തത്വങ്ങൾ തുടങ്ങിയെങ്കിലും. അങ്ങനെ ഒരു മഹത്തായ സന്ദേശം ലോകത്തിന് നൽകി വിജയിക്കാതെ പോയ പരാജയപ്പെട്ടൊരു മിഷനായിരുന്നു യേശു. യേശുവിനന്ന് റീസോഴ്സസ് കുറവായിരുന്നു. യേശുവിനേക്കാളും വെൽ ഓർഗനൈസ്ഡ് ആയിരുന്നു സംഘടിതമായ ഭരണവർഗവും പട്ടാളവും. യേശുവിന് കാര്യമായ ചലനം. പിന്നെ പിൽക്കാലത്ത് യേശുവിനെ കൊന്നു കുഴിച്ചു മൂടി. യേശുവിനെ നമ്മൾ പുറമ്പോക്കിലേക്ക് വലിച്ചെറിഞ്ഞു. പള്ളിയുണ്ടാക്കി സക്രാരി കുന്തിരിക്കും മുഴുതിരിയൊക്കെ ആയിട്ട് അവിടെ കൊണ്ട് തള്ളി പൂട്ടി വെച്ചു. യേശുവിൻ്റെ ശബ്ദം എവിടെയും കേൾക്കാത്ത രീതിയിലാക്കി. യേശു ഇന്നില്ല. യേശുവിനെ പുനരുജ്ജീവിപ്പിക്കണമെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ബൈബിളിലൂടെ തീർത്ഥാടനം നടത്തിയിട്ട് ഒരു കാര്യവുമില്ല. യേശുവിനെ കണ്ടെത്തണം, ധ്യാനിക്കണം. ആ ധ്യാനത്തെപ്പറ്റി പറയുമ്പോൾ ഞാൻ ചെറിയ കാര്യം ഓർക്കുകയാണ്. യേശുവിന് ജ്ഞാനം ഉണ്ടായി. അത് കഴിഞ്ഞ് യേശു 40 ദിവസം ഉപവസിച്ചെന്നോ അല്ലെങ്കിൽ ധ്യാനിച്ചെന്നോ നമ്മൾ മനസ്സിലാക്കുന്നുണ്ടോ? യേശു അങ്ങനെ ധ്യാനിച്ചു കാര്യങ്ങൾ യേശുവിനെ എന്നിട്ട് സാത്താൻ വന്ന് പരീക്ഷിച്ചതൊക്കെ. അതുപോലെ ബുദ്ധനും 40 ദിവസം ജ്ഞാനം കിട്ടി. ബോധിവൃദ്ധന്റെ കൂടെ സിദ്ധാർത്ഥനായി പിന്നെ ബോധനായി ബുദ്ധനായി കഴിഞ്ഞപ്പോൾ 40 ദിവസം കഴിഞ്ഞ് തപസ് ചെയ്തു, അല്ലെ ഈ ഉപവസിച്ചു. അവസാനം മാരനാണ് ബുദ്ധനെ വന്ന് പരീക്ഷിച്ചത്.
ആ.
മാരൻ കാമദേവന സുന്ദരി പെണ്ണുങ്ങളെ ഇതൊക്കെ കാണിച്ച് ഇതൊക്കെ താമസിച്ച് ജീവിച്ച് ബുദ്ധൻ വീണില്ല. ഞാൻ പറഞ്ഞില്ലേ, ഈ ബുദ്ധന്റെ ജന്മം അതേപടി ഇങ്ങോട്ട് കോപ്പി അടിച്ച് അതേപടി പകർത്തി വെച്ചതാണ് യേശുവിന്റെ ജനനവും യേശു പറഞ്ഞതും പഠിപ്പിച്ചതും ബുദ്ധൻ പറഞ്ഞ വചനങ്ങളും മാത്രമാണ്. ബുദ്ധൻ ഒരിക്കലും നടക്കുമ്പോൾ ചോദിച്ചിട്ടുണ്ട് ഒരു സ്ത്രീയോട്, എനിക്ക് ദാഹിക്കുന്നു വെള്ളം തരാൻ പറഞ്ഞു. അയ്യോ തിരുമേനി, ഞാനെങ്ങനെയാണ് വെള്ളം തരുന്നത്, ഞാൻ താഴ്ന്ന ജാതിക്കാരിയല്ലേ? അപ്പൊ പറഞ്ഞു, ഞാൻ ജാതി ചോദിക്കുന്നില്ല, ജീവജലമാണിത്, എനിക്ക് തരൂ, നിനക്കിത് നന്മയുണ്ടാവും. യേശുവിനോട് സമരിയാക്കാരി സ്ത്രീ ഇത് തന്നെ പറഞ്ഞു വെള്ളം ചോദിച്ചപ്പോൾ, അല്ലേ? ഞാൻ പറഞ്ഞു വളരെ വളരെ വ്യത്യാസമില്ല അതിന്. അപ്പൊ യേശു പറഞ്ഞതോ, നിങ്ങൾ ഈ പറഞ്ഞ അലഞ്ഞു നടക്കുക, അല്ലെ നിങ്ങൾ ഈ വചനം, ഈ നന്മ, ഈ ഇത് പ്രഘോഷണം ഈ പറയാൻ പോകുമ്പോൾ നിന്റെ അരപ്പട്ടയിൽ ഒരു നാണയം പോലും കരുതരുത്, നീ ഒന്നും കരുതി കരുതരുത്. ബുദ്ധൻ ഇത് തന്നെ പറഞ്ഞു, നിങ്ങൾ പോകുമ്പോൾ നിങ്ങളുടെ അരപ്പട്ടയിൽ ഒരു നാണയം പോലും കരുതരുത്. വഴിയിൽ ഉപേക്ഷിക്കപ്പെടുന്ന ഭക്ഷണമേ അല്ല വസ്ത്രങ്ങളെ നിങ്ങൾ ധരിക്കാവൂ, നിങ്ങൾക്ക് ദാനം കിട്ടുന്ന ഭക്ഷണമേ കഴിക്കാവൂ. ദാനം കിട്ടുന്നത് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ അവരെ ശപിക്കരുത്, കോപിക്കരുത്. അധികം ദാനം കിട്ടിയാൽ നിങ്ങൾ സ്വന്തമായി സൂക്ഷിക്കരുത്, പങ്കുവെച്ച് കഴിക്കണം. യേശു അത് തന്നെ പഠിപ്പിച്ചതും പറഞ്ഞതും. കാരണം യേശുവിനും 500 കൊല്ലം മുമ്പ് ജീവിച്ചിരുന്ന അതാണ് ആ ബുദ്ധൻ്റെ. ഒരുപക്ഷെ ഇന്ത്യയിലോ അല്ലെങ്കിൽ പൗരസ്ത്യ ദേശങ്ങളിലോ എപ്പോഴേലും വന്ന് യേശു അതൊക്കെ ആ ഇൻഫ്ലുവൻസ് യേശുവിൽ ശരിക്കും ഉണ്ടായിട്ടുണ്ട്. യേശു പറഞ്ഞത്, അഹിംസയെപ്പറ്റി പറഞ്ഞതോ ഒക്കെ ബുദ്ധൻ്റെ സംഹിതകൾ തന്നെയായിരുന്നു. ആ ബുദ്ധനെ നമ്മൾ ഇന്ത്യയിൽ നിന്ന് നാട് കടത്തി.